ഓളില്ല. ഓളിപ്പോ അവിടെ നിന്ന് രാവിലെ ഒരിക്കൽ രാവിലെ 5:30 എണീറ്റുള്ള പരിപാടിയാ.
ഇവിടെ അമ്മയില്ലേറ്റൊരു സുഖമില്ല.
ഇത് കൊറേ പ്രാവശ്യം പറയുന്ന.
ആദിതാളമായി എൻ കരതലമറിയാതെ നീ ഇന്നുമേറെ ഓർമ്മകൾ പൊന്നും തേനും വയമ്പും തരും പുണ്യമേ ജതിസ്വ.
ഹലോ ഗായ്സ്,
അപ്പൊ ഇന്ന് അമ്മ ഇവിടെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് അപ്പൊ നമ്മ ഇല്ലാത്തൊരു ദിവസത്തെ ഡേ ഇൻ my life ആണ് കാണിക്കാൻ പോകുന്നത്.
സ്വാഗതം.
അപ്പൊ ചായ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചായ കുടിക്കണം. അമ്മയില്ലായിട്ട് അമ്മേനെ മിസ്സൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ?
ഒരു സുഖമില്ല.
ആ, ഒരു സുഖമില്ല.
സുഖമില്ല.
ആ, അമ്മയ്ക്കാണ് ഒരു സുഖമൊന്നുമില്ല. അമ്മ പറഞ്ഞിട്ട് അമ്മയ്ക്ക് എങ്ങനെ ഇങ്ങോട്ട് എത്തിയാൽ മതി, ഭയങ്കര കഷ്ടപ്പാടാന്ന് പറഞ്ഞിട്ട്.
അപ്പോ എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോ എന്തായാലും ഓളില്ല. ഓളിപ്പോ അവിടെ നിന്ന് രാവിലെ ഒരിക്കൽ രാവിലെ 5:30 എണീറ്റുള്ള പരിപാടിയാണ്. അതുകൊണ്ട് വിളിക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇപ്പൊ രാവിലെ എണീറ്റ് ഞാൻ എന്തായാലും ദോശ ഉണ്ടാക്കുന്നതാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ച് ദോശ വേണ്ട, ഒന്ന് മസാല ദോശയാക്കാന്ന് വിചാരിച്ചു. അങ്ങനെ മസാല ദോശ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറിയതാണ്, നമ്മളെ സാധാരണ ദോശേന്റെ അത്ര വലിപ്പം തന്നെയേ ഉള്ളൂ. എന്നാലും മസാലയൊക്കെ അതിന്റെ ഉള്ളിൽ വെച്ച് കുറച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ ഒരു താൽക്കാലിക, പിന്നെ ഒരു സ്പെഷ്യൽ ചമ്മന്തി എല്ലാം പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ മസാല ദോശ ഓരോന്നോരോ ഷേപ്പിലായിരിക്കും. നല്ല സാല അതിന്റെ ഉള്ളിൽ മസാലയും കാര്യമെല്ലാം ഉണ്ട്. പിന്നെ ഒരു ചട്നി, വെള്ള ചട്നി, പച്ച ചട്നി, ചുവപ്പ് മസാല ദോശയുടെ കളറും ഉണ്ട്. ടേസ്റ്റ് ഇല്ലാണ്ടിരിക്കുവോ?
അപ്പൊ അമ്മ ഇന്നലെ വിളിച്ചിരുന്നു ഞാള. അമ്മ വിളിച്ചിരുന്നു. അമ്മ വിളിച്ചപ്പോ അമ്മ പറഞ്ഞു അമ്മേന്റെ റൂം ഏറ്റവും മുകളിലാന്ന് പറഞ്ഞില്ലേ, അഞ്ചാമത്തെ നിലയിലാണ്, നാലാമത്തെ നിലയിലാന്ന് പറഞ്ഞെ.
ഏറ്റവും അഞ്ചാമത്തെ
അമ്മയ്ക്ക് ഇങ്ങനെ കേറുമ്പോ ബീച്ച് കൊണ്ട് അമ്മ എന്താക്കി താഴോട്ടേക്ക് റൂം മാറി, രണ്ടാമത്തെ നിലയിലേക്ക് റൂം മാറി.
ഹാർട്ടിന്റെ
പിന്നെ പറഞ്ഞ നല്ല ഫുഡാന്ന് പറഞ്ഞു. നല്ല ഫുഡാണ്. ബിരിയാണി ആയിരുന്നു രാത്രി പൊറോട്ടയും കുറുമേന്റെ കറിയും ഒക്കെ.
ഉച്ചക്ക്, രാത്രി പൊറോട്ടയും
ഫുഡൊക്കെ നല്ല ഫുഡാണ്. പക്ഷെ എന്നാൽ ക്ലാസ് രാത്രി 9:45 വരെ ക്ലാസ്, കുറെ ആക്ടിവിറ്റി.
ഫുൾ ടൈം ക്ലാസ്സാ. ഇതിന്റെ ഇടക്ക് കുറച്ച് സമയം കിട്ടും, അപ്പൊ വീട്ടിൽ വിളിക്കും.
അപ്പൊ വിളിക്കും.
പിന്നെ പോകും.
അമ്മയിലേക്ക് സങ്കടം. അമ്മ പറയാ എങ്ങനെയെങ്കിലും ദിവസമായിട്ട് ഇവിടെ
ഇവിടെ എത്തിയാ മതി. ലാസ്റ്റത്തെ ദിവസം അമ്മക്കൊരു സുഖമായിരിക്കും. അമ്മ ഉറങ്ങൊന്നുമില്ലായിരിക്കും.
എനിക്ക് അതിന്റെ ഇത് അയച്ചു തന്നില്ലോ, അതിനെ പറ്റി പേപ്പർ കിട്ടുന്ന അതിലുണ്ട് ഫുള്ള് കുട്ടികളെ പോലെ തന്നെ എല്ലാ ആക്ടിവിറ്റീസും വർക്കും എല്ലാം കണ്ട അല്ലേ?
പിന്നെ ഇവിടെ അമ്മയില്ലേറ്റൊരു സുഖമില്ല.
ഇത് കൊറേ പ്രാവശ്യം പറയുന്ന അമ്മയിലേക്ക് സുഖമില്ല. അപ്പൊ ഞാൻ അമ്മേനോട് പറഞ്ഞപ്പോ അമ്മ പറഞ്ഞ് ആ നിങ്ങളില്ലേറ്റൊരു സുഖമൊന്നുമില്ല, വേഗം ഇങ്ങോട്ടേക്ക് എത്തിയാ മതി എന്ന് പറഞ്ഞു. സിദ്ധുവിന് അമ്മയില്ലായിട്ട് എങ്ങനെയുണ്ട്? സിദ്ധു സന്തോഷം, നല്ല സുഖം.
സന്തോഷമില്ല.
എന്താ?
അല്ലേ ഇവിടെ ആര് പോയാലും വീടൊരു സൈലന്റാ.
ആ, ആര് പോയാലും വീട് ഭയങ്കര സൈലന്റ് ആയിരിക്കും. അഞ്ചാളുണ്ടെങ്കിൽ ഈ ഒരു
ചേച്ചി പോയാ പിന്നെ ഇവിടെ സൈലന്റ് സൈലന്റ് പറയാൻ പറ്റില്ല, ഒരു ഒച്ചയേ ഉണ്ടാവൂല.
എന്താ ഞാൻ സ്പീക്കർ.
ആള് ഭയങ്കര ചേച്ചിണ്ട്.
വാ, നമുക്ക് മീൻ വാങ്ങിയിട്ട് വരാലോ.
ആ, വരാം.
അങ്ങനെ വടകര പോവാണ് ഞങ്ങള് മീൻ വാങ്ങാൻ.
മീൻ വാങ്ങാൻ പോന്നാ.
ഇനി എന്ത് മീനാ വേണ്ടേ?
എന്നാ വാങ്ങും ഇപ്പോ?
നമുക്ക് പൊരിക്കാനും കറി വെക്കാനും കൂടി വാങ്ങാം അല്ലേ?
ആ.
പെട്രോൾ അടിക്കണം, പെട്രോൾ തീർന്നു.
പെട്രോൾ തിരിച്ചു വരുമ്പോ അടിക്കാം.
പിന്നെ മാന്ത വാങ്ങിയാലോ അല്ലേ?
ആ, മാന്ത.
മാന്തയും വാങ്ങാം, അയിലയും വാങ്ങാം അല്ലേ? അതിലൊക്കെ എത്രയാ? പീടികയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അന്നേരം സിപ്പപ്പ് മറ്റേ മാതിരി ഇതാ ഇവിടെ എത്തിയൊരു സിപ്പപ്പാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നെ പറ്റിച്ച അവസ്ഥ 5-ന്റെ സിപ്പപ്പിന് പകരം
5-ന്റെ സിപ്പപ്പില്ല.
ഇവിടെ കുത്തുന്ന കഥ പറഞ്ഞു.
ഇതാണ് ഈറ്റകളെ കൂട്ടി പുറത്തു പോയാലോ പ്രശ്നം.
5-ന്റെ സിപ്പപ്പില്ലേട്ടാ.
ആ, 5-ന്റെ സിപ്പപ്പ് ഇല്ലാന്നെല്ലാം പറഞ്ഞിട്ട് ഇതാ വാങ്ങിയ.
എന്നാ, ഇവിടെ വെച്ചിട്ടാ.
എന്തായാലും ഞങ്ങളിവിടെ ഇങ്ങനെ ഇരുന്ന് കഥ പറയേനു. ഇങ്ങനെ ഓരോരോ കഥയൊക്കെ പറഞ്ഞ.
ഇന്ന് എന്ത് കഥയാ സിദ്ധു പറഞ്ഞേ? പണ്ടത്തെ കഥയാ.
ഇങ്ങനെ അവന്റെ സ്കൂളത്തെ കഥകൾ, പണ്ടത്തെ സ്കൂളത്തെ കഥകൾ.
അമ്മ വിളിച്ചിട്ടില്ലല്ലോ? അല്ലേ?
ക്ലാസ്സിലായിരിക്കും.
അമ്മ ഫുള്ള്
പൈനാപ്പിളാ.
അമ്മ ഫുള്ള് തിരക്കാ.
അമ്മ എന്റെ പൈസ വാങ്ങിയത് കൊതിയുണ്ടോ?
എല്ലാം അമ്മേനെ പറ്റിച്ച് കഴിക്കുന്നുണ്ട്. ഇനി വന്നാ എനിക്കാ കിട്ടുമല്ലോ കേട്ടോ.
വീഡിയോ എടുത്ത് വെച്ചിട്ടില്ലല്ലോ.
മീന് പോയിട്ട് മാന്തയാണ്. ഇവർക്ക് മാന്ത വലിയ കുഴപ്പമില്ലാണ്ട് ഇഷ്ടമുള്ള ഒരു സാധനം മാന്ത.
മാന്തയും അയിലയും.
പിന്നെ വലിയൊരു അയില കണ്ട സമയത്ത് അയിലയും വാങ്ങി. ഇന്ന് പൊരിച്ച് കൊടുക്കാം.
അയില പൊരിക്കും.
എന്തായാലും നമുക്ക് പണി തന്നെ പണി.
അമ്മ എല്ലാത്തത് നല്ലോണം അറിയുന്നുണ്ട്.
ബുദ്ധിമുട്ട് തന്നെ ബുദ്ധിമുട്ട്. എന്നാലും
നല്ല സുഖല്ലേ?
ചെയ്യണ്ടേ?
ഇതൊക്കെ ഒരു രസമല്ലേ അല്ലേ?
Yes.
അല്ലേ സിദ്ധു? ഇങ്ങനെ അച്ഛനും ഇല്ലാത്ത സമയത്ത് നിങ്ങൾ ഉണ്ടാക്കുക?
ഓ.
ഏത് മീൻ ഉണ്ടാക്കൂലേ? അതാ മീനുകൾ മുറിക്കാൻ പഠിക്കണം കുറച്ച് കഴിഞ്ഞിട്ട്.
അറിഞ്ഞൂടാ.
എല്ലാം പഠിക്കണം കേട്ടോ.
യെസ്.
ഇന്ന് പിന്നെ ലേറ്റ് ആയതുകൊണ്ട് ലേറ്റ് ആയിട്ടേ എല്ലാം ചോറിലാക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ചായ കുടിക്കാൻ ലേറ്റ് ആയതുകൊണ്ട് പിന്നെ അത്ര സ്പീഡിൽ നമുക്കിട്ട് ചെയ്യാൻ പറ്റുകയില്ല.
ചായ കുടിക്കാൻ ലേറ്റ് ആയി.
അല്ലേ? എന്നാ പോയി നിങ്ങൾ കളിച്ചോ, ഞാൻ ചെയ്തോളാം.
അപ്പോൾ നമ്മളിന്ന് ഉച്ചക്കത്തെ ചോറും കറിയും, മീൻ പൊരിച്ച്, പിന്നെ അച്ചാറ് എല്ലാം റെഡി ആയിട്ടുണ്ട്.
ചോറ്, പൊരിച്ചത്, അച്ചാറ്. അപ്പൊ നമുക്ക് ചോറ്.
മീന് നമ്മളെ ഇതാ മാന്ത കേട്ടോ, ചെറിയ മാന്ത.
കറി തേങ്ങ അരച്ച്
തേങ്ങ അരച്ച് വെച്ചു. അയല പിന്നെ നല്ലോണം പൊരിച്ചെടുത്തിട്ടുണ്ട് മക്കളെ. എന്നാ പിന്നെ എല്ലാവരും കഴിച്ചോട്ടെ.
ഫുഡ് കഴിക്കട്ടെ.
കുഞ്ഞുവിന് കഷ്ണം കൊടുക്ക്. കറി കൂട്ടി തിന്നണേ.
മിച്ചറും ചായ.
ചായ. കട്ടൻ ചായ.
ഒരു
പാല് ചീത്തയായിപ്പോയി.
ഒരു ഉന്മേഷമൊന്നുമില്ലല്ലേ?
പ്രത്യേകിച്ച് അവളുണ്ടെങ്കിൽ എന്തെങ്കിലും ഒച്ചപ്പാടും എല്ലാം ഉണ്ടാവും ഇവിടെ, അല്ലേ? ഇന്ന് ഐസെല്ലാം കുടിച്ച് അതിനൊരു ചീത്ത കേൾക്കുവാനും ജലദോഷം പിടിച്ച് ഐസ് കുടിച്ച്.
മഞ്ഞപ്പിത്തം.
അപ്പോൾ ക്രിസ്മസിന്റെ ഇതൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞതിൻ്റെയാണ് ഇതാ നമ്മളെ ഇതൊക്കെ വാടിപ്പോയി അല്ലേ? ഒറിജിനൽ ആയതുകൊണ്ട് അതങ്ങ് വാടിപ്പോയി അല്ലേ? എങ്ങനെ? ന്യൂ ഇയർ വരെ എത്തിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇതിപ്പം തന്നെ വാടി ഇതായി പോയിട്ടുണ്ട്. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാല് മൊത്തത്തിലൊരു മൂഡ് ഔട്ട് ആയിരുന്നു. എന്നാലും സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ സംഭവം കാര്യമായിട്ട് നടന്നിട്ടുണ്ട്. പിന്നെ അവള് വിളിച്ച് വീഡിയോ കോളൊക്കെ വിളിച്ച സമയത്ത് കുറച്ചൊന്ന് ഉഷാറായി പോയിട്ടുണ്ട്. അല്ലാതെ രാവിലെ തൊട്ടേ ഒരു മൂഡ് ഔട്ട് ആയിരുന്നു എല്ലാവർക്കും. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ദിവസം. ഇന്നത്തെ ദിവസം ഇനിയിപ്പോ എന്തായാലും 28 വരെ ഏകദേശം ഇതൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ വീഡിയോസ് ഒന്നും കാര്യമായിട്ടുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തായാലും എല്ലാ വീഡിയോ ഇപ്പം ഞങ്ങളെ
അമ്മ വന്നിട്ടുള്ള വ്ലോഗ്.
അപ്പോൾ എല്ലാവരും പറഞ്ഞോളൂ.
ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ.
കാണുന്നവരെ
ബൈ.